സാജിദിനെയും മുഹ്സിനെയും വരെയൊന്നും ഞാൻ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവന്നതല്ല. നമ്മുടെ ആളുകൾ അവരെയൊക്കെ ക്ലാസ്സിന് വിളിക്കുകയും മറ്റതൊക്കെ ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ അവരെ വിളിക്കണ്ട എന്ന് പറയാൻ എന്തടിസ്ഥാനത്തിൽ പറയും? അത് മാത്രമല്ല നമ്മളെ പ്രശ്നം. പിന്നെ നമുക്കൊരു ചട്ടക്കൂടില്ലാത്തത് കൊണ്ട് ഇപ്പോൾ തലശ്ശേരിക്കാർ അവർ പരിപാടിക്ക് വിളിക്കണു, അവർ നമ്മളെയും വിളിക്കും അവരെയും വിളിക്കും. അവിടെ നമുക്ക് ഒന്നുകിൽ അവരെ വിളിക്കണോണ്ട് ഞങ്ങൾ വരൂല എന്ന് പറയണം. അത് പറഞ്ഞാൽ നമുക്ക് ഗുണം ചെയ്യോ? ഗുണം ചെയ്യൂല. കാരണം നമ്മളോട് ചോദിച്ചിട്ടല്ല വിളിക്കണത്, അവർ നമ്മളോട് ചോദിക്കും. നമ്മളും അവരൊക്കെ യോജിക്കണമെന്ന അഭിപ്രായമുള്ളവർ രണ്ടു കൂട്ടരെയും വിളിക്കുകയാണ്. അവിടെ നമ്മൾ പോകാതിരിക്കണോ? നദ്വി ഒരിക്കൽ ചോദിച്ചത് അവിടെ മറ്റവരെയും വിളിക്കണ്ടല്ലോ. അപ്പൊ ഞാനതിനോട് നിങ്ങൾ പോകണം, തലശ്ശേരിക്കാർ വിളിച്ചാൽ നിങ്ങൾ പോകണം, ഓല് വിളിച്ചു ഓല് മറ്റോലെ വിളിച്ചോട്ടെ, നമ്മളെന്ത് ചെയ്യേണ്ടതില്ല, അതിന് പോകാതെ കണ്ട. അപ്പൊ ആ നിലക്കല്ലാതെ ഇപ്പോൾ മുഹ്സിന്റെ കാര്യത്തിലായാലും ആരെ കാര്യത്തിലായാലും ഞാൻ അവരാരെയും പ്രൊമോട്ട് ചെയ്യാനോ കൊണ്ടുവരാനോ ശ്രമിച്ചിട്ടില്ല. അവരെ പലരെയും പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരികയും നമ്മളെല്ലാവരും ഒരുമിച്ച് പോകണം എന്നുള്ളതൊക്കെ പലരെയും വിളിക്കുകയും ചെയ്യുമ്പോൾ അവർ പങ്കെടുക്കുന്നു എന്നതിൻ്റെ പേരിൽ ഞങ്ങൾ പങ്കെടുക്കൂല എന്ന് പറയാനോ അല്ലെങ്കിൽ അവരെ നിങ്ങൾ വിളിക്കരുത് എന്ന് പറയാനോ ഞാൻ തയ്യാറായിട്ടില്ല. അതെനിക്ക് പറയാൻ കഴിയുമോ? എന്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയും? നമ്മൾ ഒരു കൂട്ടായ്മയോ ചട്ടക്കൂടോ ഇല്ലാത്ത സ്ഥിതി. നിയാഫ് ജനാധിപത്യത്തെക്കുറിച്ച് അവിടെ പ്രസംഗിച്ചു, അതിനാൽ മേലപ്പുറത്തെ ഖുതുബക്കന്നെ വരാൻ പറ്റാതായി. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടാണ്? നമ്മൾ കൂടിയാലോചിച്ചിട്ട് ഇന്നതൊക്കെ പറയണം പറയണ്ടെന്ന് പറയണം. അത് സംഘടനാപരമായ രൂപത്തിൽ നമുക്കൊരിക്കലും നടക്കൂല. അപ്രായോഗികമെന്നല്ല, അത് മറ്റേ പോലെ തന്നെയായി. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഇന്നത് പറയണം ഇന്നത് പറയണ്ട, ഇന്നത് ഇന്ന രൂപത്തിൽ പറയണം എന്നൊക്കെ നിർദ്ദേശം കൊടുക്കുന്ന ഒരു ബോഡിയായിട്ട് നമ്മൾ മാറുക. നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവരെ ഉപദേശിക്കാനും അവരോട് നിർദ്ദേശം കൊടുക്കാനൊക്കെ പറ്റും. ഓല് നമ്മളെ കൂടെ ഇണക്കത്തിലാണെങ്കിൽ ആ ഇണക്കത്തിൽ നിൽക്കുന്ന സമയത്ത് നമുക്കതൊക്കെ കൊടുക്കാം. അതല്ല നമ്മൾ ഇതാണ് ഇപ്പൊ സാജിദ് വിഷയത്തിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തിന്റെ കാരണം. അങ്ങനെ ഒരു ശൂറ നടത്തിയിട്ട് ഓനെക്കൊന്ന് തിരുത്തി പറയിപ്പിച്ചതിന് ശേഷം ഓനെ ക്ലാസ്സിന് വിളിക്കാവൂ എന്ന ഒരു നിലപാട് വേണ്ടതില്ല. ക്ലാസ്സിന് വരട്ടെ, ഇണക്കത്തിലായാൽ നമുക്കതൊക്കെ പറയിപ്പിക്കാം. അതുപോലെ ബഷീർ സലഫി പറഞ്ഞ പോലെ നമ്മൾ നിങ്ങൾ അങ്ങനെ പറഞ്ഞത് ശരിയായില്ല, ഇങ്ങനെ പറയണം എന്ന് പറയണമെങ്കിലും അവർ നമ്മളിന്റെ ഇണക്കത്തിലാണ്ടേ. അല്ല, ഓല് വേറിട്ട് നിൽക്കുകയും വേറൊരു സ്ട്രീമായിട്ട് ഓരോ പിന്നാലെ ഒരു അണികളും നമ്മൾ പിന്നാലെ വേറെ അണികളും എന്ന ചേരി ഉണ്ടായാൽ നമുക്ക് അവരെ മേലൊന്നും ഒരു നിയന്ത്രണം ഉണ്ടാകും. അതൊക്കെ ഞാൻ അന്നത്തെ എൻ്റെ വോയിസിൽ പറഞ്ഞിട്ടുണ്ട്. അന്ന് നദ്വി പറഞ്ഞ വോയിസ് ഞാൻ അവരെ പേരൊക്കെ നമുക്ക് എന്തെങ്കിലും ചെറിയ നിയന്ത്രണം ഉണ്ടാകണമെങ്കിൽ അവർ നമ്മളെ കൂടെ ഇണക്കത്തിലായിരിക്കണം.
പക്ഷെ അതിന്
എവിടെയെങ്കിലും സാജിദിനെ വിളിക്കണം, ഏയ് എന്നോട് വിളിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ വിളിക്കണിന് കുഴപ്പമില്ല എന്നല്ലാതെ നിങ്ങൾ സാജിദിനെ വിളിച്ചോളൂ എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞല്ല.
അതാണ് അവിടെ.
ഞാൻ പ്രൊമോട്ട് ചെയ്തു എന്ന് പറയണ്ട.
പക്ഷേ.